ക്ഷേത്ര ഉപദേശക സമിതികളിലും ക്ഷേത്രകാര്യങ്ങളിലും സജീവ സാന്നിധ്യവും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക ആത്മീയ സൗരഭം അത് നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളിലും കർമ്മങ്ങൾ പെയ്തിറങ്ങുന്ന ഈ മുഹൂർത്തം.
പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാമധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഭാസൽ ഭാസൽ സഹസ്രപ്രഭ മരിതര കൗമോദകീ പങ്കജാനി ധാകിഷ്ടേർബാഹുദണ്ഡേർധതമജിതമപിത വാസോവസാന ധ്യായേ സ്വാപേൽക്കീടോജ്വല മകുട മഹാകുണ്ഡലം വന്യമാല വത്സശ്രീ കൗസ്തുഭാഗ്യം സ്മിത മധുരമുഖം ശ്രീധരാശിഷ്ടപാർശ്വ ശ്രീവാവൂത. വേദിയിലിരിക്കുന്ന ജയരാജ് സാർ, മുരളി സാർ, പ്രവേശേട്ടൻ തുടങ്ങി എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന അമ്മമാർക്കും സഹോദരി സഹോദരന്മാർക്കും കൊച്ചുകുട്ടികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ക്ഷേത്ര ഉത്സവത്തിനെ പറ്റിയും തത്വമസി ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ എല്ലാം പറ്റിയും നമ്മുടെ സ്വാഗത പ്രാസംഗികൻ ഇവിടെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് എട്ടാം വിളക്കാണ്. അതിവിശേഷമായി വിളക്ക് ചുറ്റുവിളക്കും ശ്രീലകത്ത് വിളക്കും കത്തിക്കേണ്ട ഉത്തരവാദിത്വം എന്നിൽ അർപ്പിതമാണ്. ആയതുകൊണ്ട് ഞാൻ കൂടുതൽ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഏതായാലും ഇവിടെ എത്തിച്ചേർന്ന ജയരാജേട്ടനും മുരളിയേട്ടനും തുടങ്ങിയ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിൽ ഇതിലും ഗംഭീരമായി നടത്താൻ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. അതും കൂടാതെ നമ്മുടെ വരും വർഷങ്ങളിൽ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മുടെ ട്രസ്റ്റിന്റെ ഭാഗമായി പരിപാടികൾ നടത്താൻ അവസരം തരാമെന്ന് ശബരിമലയിൽ ഉണ്ട്, ഗുരുവായൂരും ഒരു രണ്ട് മൂന്ന് പരിപാടി നമ്മുടെ ട്രസ്റ്റിന് വക നടത്താൻ ഏറ്റുമാനൂര് ശബരിമല തന്ത്രി മുഖാന്തരം നമുക്ക് അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ക്ഷേത്രങ്ങളിലേക്ക് നമ്മുടെ പരിപാടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി ഉചിതമാക്കി കൊണ്ടു നടക്കാനുള്ള ഉദ്ദേശമുണ്ട്. ഇത്രയും അറിയിച്ചുകൊള്ളുന്നു.
മലയാളത്തിന്റെ മഹനീയമായ കലാപാരമ്പര്യത്തിലേക്ക് വിദ്യാരംഭം കുറിച്ചുകൊണ്ട് പദസഞ്ചലനം ചെയ്ത പുണ്യശ്ലോകൻ, നമ്മൾ മലയാളികളുടെ അഭിമാനവും അഹങ്കാരവുമായ ചലച്ചിത്ര സംവിധായകൻ, ദേശീയ സംസ്ഥാന പുരസ്കാര ജേതാവ്, ചലച്ചിത്ര ലോകത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭാധനൻ, അനശ്വരനായ സുപ്രസിദ്ധ കലാ ചലച്ചിത്ര സംവിധായകൻ ശ്രീ ഭരതന്റെ സഹസംവിധായകനായി സിനിമാ രംഗപ്രവേശം.
നന്ദി, നമസ്കാരം.
വിദ്യാരംഭം എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറി. പിന്നീട് കേരളം കണ്ടത് വാണിജ്യ സിനിമകൾക്കൊപ്പം കലാമൂല്യമുള്ള ചിത്രങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് ലോക സിനിമയോട് തെളിയിച്ച അതുല്യ പ്രതിഭയുടെ ഒരു ജൈത്ര. അച്ഛന്റെ വിരൽത്തുമ്പ് പിടിച്ച് നടക്കാറുള്ള, അമ്മയുടെ താരാട്ട് കേട്ട് മാത്രം ഉറങ്ങാറുള്ള പൊന്മകനെ സന്യാസത്തിലേക്ക് അയച്ച് ദേശാടനം ചെയ്തതും സാമോദത്തോടു കൂടിയും സചലങ്ങളായ കണ്ണുകളോടുകൂടിയും കണ്ട മലയാളികൾ അഭിമാനപൂർവം ആ മഹത്വത്തെ നെഞ്ചിലേറ്റുന്നു. അനശ്വരനായ എം.ടിയുടെ ചെറുകഥകളെ ആസ്പദമാക്കി തയ്യാറാക്കിയ മനോരഥങ്ങളിൽ എന്ന വെബ് സീരീസിൽ സ്വർഗം തുറക്കുന്ന സമയം ഒരുക്കിയ സ്വർഗധനൻ നവരസങ്ങളെ ഹാസ്യവും ശാന്തവും ഗാംഭീര്യവും ഒക്കെ നവ്യാനുഭൂതികളോടുകൂടി അപരപാളികളിലേക്ക് പകർത്തിയ ആ ശാന്തഗംഭീരനെ കോട്ടയം എന്ന അക്ഷരനഗരത്തിൽ നിന്നും സിനിമാ ലോകത്തിന്റെ നെറുകയിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ജയരാജ് എന്ന ചലച്ചിത്ര സംവിധായകനെ നമുക്ക് ഈ മഹനീയമായ സാംസ്കാരിക സഭയുടെ ഉദ്ഘാടന നിർവഹണത്തിനായി സമാദരപൂർവം സ്നേഹത്തോടെ ക്ഷണിക്കാം. എന്നും എപ്പോഴും നമ്മെ ചേർത്ത് പിടിക്കുന്ന ആ പ്രതിഭാധനൻ ജയരാജ് എന്ന ജയരാജ്.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന മാതാപിതാക്കളെ, ഭക്തജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, പുണ്യഭാവത്തിന്റെ ചുവടുമേങ്ങി ഇരുമുടിക്കെട്ടുമായി നമ്മൾ ശബരിമലയിലെത്തുമ്പോൾ 18-ാം പടി കഴിഞ്ഞ് മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നു നമ്മ നീ ആരെയാണോ അന്വേഷിക്കുന്നത്? തത്വമസി എന്ന പേര് ഏറ്റവും അർത്ഥവത്തായി സുധീർ നമ്പൂതിരി ഇവിടെ ആവിഷ്കരിക്കുകയാണ് തൻ്റെ പ്രക്രിയയിലൂടെ. ഞാൻ അത്ഭുതത്തോടെ ചിന്തിക്കാറുള്ള ഒരു കാര്യം, അദ്ദേഹം മേശാന്തിയായിരുന്ന കാലത്ത് അയ്യപ്പന്റെ സന്നിധിയിൽ ആ ശ്രീകോവിൽ അടച്ചതിന് ശേഷം ചുറ്റും ഭക്തജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുമ്പോൾ, നിറകണ്ണുകളോടെ തൊഴുതു നിൽക്കുമ്പോൾ അകത്ത് താനും അയ്യപ്പനും മാത്രം. തന്റെ മനസ്സിൽ എന്തായിരിക്കും അപ്പോൾ തോന്നുന്നത്? ഞാൻ എപ്പോഴും അദ്ദേഹത്തിനോട് ചോദിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അത് ഒന്ന് തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹവും ആ ഭഗവത്പാദങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന തീക്ഷ്ണമായ ബ്രഹ്മചൈതന്യവും ഒന്നു തന്നെയാകുന്ന ആ മുഹൂർത്തം, നട തുറക്കുമ്പോൾ തെളിഞ്ഞു കത്തുന്ന ദീപങ്ങളോടൊപ്പം നമ്മളിലേക്ക് പകർന്നു കിട്ടുന്ന ആ ബ്രഹ്മസത്യം, ഞാനും നീയും ഒന്നാകുന്നു എന്ന ഉദാത്തമായ ഒരു സത്യത്തിന്റെ പ്രതിഫലനം അത് അനുഭവിച്ചറിയാൻ ഭാഗ്യം ചെയ്ത സുധീർ നമ്പൂതിരിയുടെ ഈ പുണ്യപ്രവർത്തനത്തിന് ഭാഗമായി ഇവിടെ എത്താൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നല്ലതിനു വേണ്ടി, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതും നല്ലതിനു വേണ്ടി. അതിൻ്റെ പൂർണ്ണമായ അർത്ഥം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. എന്തിന് എങ്ങനെ ഞാൻ തിരുനാവായിലെത്തി, അല്ലെങ്കിൽ ഈ നിളാനദീ തീരത്ത് ഞാൻ എങ്ങനെ എത്തി എന്നുള്ളത് എന്നും ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു. 1990-91 കാലഘട്ടത്തിൽ പൈതൃകം സിനിമ ഞാൻ ചിത്രീകരിക്കുവാൻ വേണ്ടി ഇവിടെ എത്തുമ്പോൾ ആ സായം സന്ധ്യയിൽ എനിക്ക് വേണ്ടി വഴി കാണിച്ച ദൈവങ്ങളുടെ ദൈവ സാന്നിധ്യം ഞാൻ എന്നും ഓർക്കാറുണ്ട്. പൈതൃകത്തിനു വേണ്ടി യാഗശാല ഒരുക്കിയത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ ഏറ്റവും സംഗമസ്ഥാനമായ അർത്ഥവത്തായ സ്ഥാനമായിരുന്നു അതെന്ന് ഞാൻ പിന്നീട് തിരിച്ചറിഞ്ഞു. നമ്മൾ നിയോഗിക്കപ്പെടുകയാണ്, നമ്മളുടെ ജീവിതം നിമിത്തമായി മാറുകയാണ്. പലപ്പോഴും നമ്മൾ ആലോചിക്കുന്നതിനപ്പുറം നമ്മൾ എത്തിച്ചേരുമ്പോഴാണ്, പിന്തിരിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മൾ നിയോഗിക്കപ്പെട്ടതെല്ലാം അർത്ഥവത്തായ കാര്യങ്ങളിലേക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ നിയോഗമാണ് ഈ നവാബ് മുകുന്ദന്റെ പരിസരത്തെത്തുന്നത്. പൈതൃകം, ദേശാടനം, ശാന്തം, തിളക്കം പോലെയുള്ള സിനിമകൾ ഈ സന്നിധാനത്തിന്റെ പരിസരത്ത് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമായും അർത്ഥവത്തായ മുൻകൂർ നിശ്ചയിച്ച കാര്യങ്ങളായും ഞാൻ കാണുന്നു. ഇന്ന് ഒരു കുഞ്ഞു കുഞ്ഞ് എൻ്റെ കയ്യിലേക്ക് നവാമുകുന്ദന്റെ പ്രസാദം പോലെ ആ താമരപ്പൂ കയ്യിൽ തന്നപ്പോൾ ഞാൻ മനസ്സിലേക്ക് കൊണ്ടുവന്നത്, എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ നിയോഗതുല്യമായ ഈ സത്യത്തെയാണ് ഞാൻ അറിഞ്ഞത്.
ആ പൂവിന്റെ ഓരോ ഇതളും ഇങ്ങനെ തൊട്ട് തലോടുമ്പോൾ, വീണ്ടും അതൊന്ന് വിരിച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിൽ ഓർത്തു, ഈ ജന്മസാഫല്യം പൂർണ്ണമാകുന്ന ഈ നിമിഷം ഈ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു നിമിഷമല്ലേ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആലോചിച്ചു പോകുന്നു. തത്വമസി ആ അർത്ഥവത്തായ നാമത്തിനോടൊപ്പം തന്നെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് മഹത് കാര്യങ്ങളെ കുറിച്ച് ഞാൻ ഓർമ്മിക്കുകയാണ്. ഒന്ന്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഓരോ തത്വങ്ങളോടൊപ്പം ജീവിതത്തിൽ ആത്മസത്യം തിരിച്ചറിയുവാൻ, അവനവനെ തന്നെ തിരിച്ചറിയുവാൻ വേണ്ടി പല പല കാര്യങ്ങളും അദ്ദേഹം ഉപദേശിക്കുന്ന കൂട്ടത്തിൽ സാംഖ്യയോഗം, മഹാസന്യാസയോഗം, എല്ലാ യോഗങ്ങളും പറഞ്ഞതിന് ശേഷം അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഭഗവാൻ പറയുന്നു, നീ കർമ്മയോഗത്തിൽ വിശ്വസിക്കൂ, പ്രതിഫലേച്ഛ കൂടാതെ നീ കർമ്മം ചെയ്യൂ, മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട, നീ ഭഗവാനെ കുറിച്ച് ചിന്തിക്കണ്ട, ദൈവങ്ങളെ കുറിച്ച് ചിന്തിക്കണ്ട, നീ നിന്റെ കർമ്മമാണ് ദൈവം, അത് പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യുക എന്ന ആപ്തസത്യം നമ്മളെ തിരിച്ചറിയുന്ന കർമ്മയോഗം, അതാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യം. ഒരുപക്ഷെ ഇന്ന് സുധീർ നമ്പൂതിരി ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കുന്നതും അദ്ദേഹത്തിന്റെ ആ കർമ്മ തുല്യമായ ആ കർമ്മയോഗമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊന്ന്, ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വേണ്ടി എത്തുന്ന കുചേലന്റെ ആ ദൈന്യത പുരണ്ട ആ ജീവിത അന്തരീക്ഷം, എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു, ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന് കേൾക്കുമ്പോഴും മനസ്സിൽ ഒരു സങ്കടം, ദുഃഖം തോന്നുന്നു. കാരണം ജീർണിച്ചവശനായ തൻ്റെ സഹപാഠിയെ, അല്ല തൻ്റെ സുഹൃത്തിനെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പുണരുമ്പോൾ ആ ഭഗവാന്റെ മനസ്സിലുണ്ടായ ദൈന്യത, ആ ദൈന്യത തന്നെയാണ് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ സത്യം. അദ്ദേഹം ഒരിക്കൽ കൂടെ പറഞ്ഞു തരുന്നു. കർമ്മയോഗത്തിലൂടെ ജീവിതത്തിലെ ആപ്തസത്യം, ആപ്തവാക്യം പറഞ്ഞു തരുമ്പോൾ തന്നെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ദൈന്യതയുടെ സന്ദേശം കൂടെ അദ്ദേഹം ഒരു ചെറിയ കഥയിലൂടെ പറഞ്ഞു തരികയാണ്. ഇന്ന് തത്വമസി ആലംബഹീനർക്ക് തുണയായി മാറുമ്പോൾ ഞാൻ ആ മഹനീയമായ കൃഷ്ണ സാന്നിധ്യമാണ് ഞാൻ മനസ്സിൽ ഉൾക്കൊള്ളുന്നത്. ഇന്ന് തത്വമസി ട്രസ്റ്റിന്റെ മറ്റ് അനേകം പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ, സാംസ്കാരികമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഊന്നൽ കൊടുക്കുന്നു. ഒരുപാട് പേർക്ക് വീൽ ചെയർ കൊടുക്കുന്നു. വരും കാലങ്ങളിലും ആ കൃഷ്ണ സാന്നിധ്യം ചേർത്ത് പുണർന്ന, കുചേലനെ ചേർത്ത് പുണർന്ന കൃഷ്ണന്റെ മനസ്സ് നമ്മളും മനസ്സിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് തത്വമസിയുടെ പൂർത്തീകരണം അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ എല്ലാ അംശങ്ങളിലും എന്റെയും സഹായം ഉണ്ടാവും എന്നുള്ള ഉറപ്പോടുകൂടി ഈ മഹനീയമായ കർമ്മം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. മറ്റൊന്നോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എട്ടാം വിളക്കിന് ഒരു നിയോഗം പോലെ ഞാൻ ഒരു കലാകാരന്റെ പ്രകടനം ഈ വേദിയിൽ കണ്ടു. നമ്മളുടെ രാധാകൃഷ്ണൻ എന്ന രാധയുടെ ആ പ്രകടനം കണ്ടപ്പോൾ ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ വാക്ക് കൊടുത്തു, ഞാൻ എന്റെ അടുത്ത സിനിമയിൽ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കും. ഇന്ന് ഞാനത് പൂർത്തിയാക്കിയിട്ട് നിൽക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ മെയ് മാസം പകുതിയിൽ ആ സിനിമ ശാന്തിമീ രാത്രിയിൽ റിലീസാവുമ്പോൾ തീർച്ചയായും ഒരു കലാകാരന്റെ എന്താണ് അദ്ദേഹത്തിന്റെ കലാപ്രകടനം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മലയാള സിനിമയ്ക്ക് ഒരു നല്ല പ്രഗത്ഭനായ ഒരു അഭിനേതാവിനെ കൂടെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്, തിരിച്ചു കിട്ടുകയല്ല, കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം മികച്ച നടനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്യുന്ന, ഞാൻ ആദ്യം പറഞ്ഞ കർമ്മയോഗം, അദ്ദേഹം ചെയ്യുന്ന കർമ്മം അവർ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇവിടെയുള്ള എല്ലാ കർമ്മികളെ പോലെ മനസ്സിൽ പൂർണ്ണമായും അർപ്പിച്ച് അദ്ദേഹം ചെയ്യുന്ന കർമ്മം ഒന്ന് അടുത്തറിയേണ്ടത് തന്നെയാണ്. എല്ലാ ഭാവങ്ങളും നേരുന്നു. ഈ മഹനീയമായ മുഹൂർത്തത്തിന് നിങ്ങൾക്കേവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് തത്വമസിക്ക് പ്രത്യേകിച്ചും എല്ലാ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള എല്ലാ ധൈര്യവും അവരുടെ എല്ലാ വിശ്വാസവും അല്ലെങ്കിൽ വരും കാലങ്ങളിൽ അവർ ചെയ്യാൻ പോകുന്ന പ്രകടനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.